നാടക നടിയായി പിന്നീട് സിനിമയിലേക്ക് വന്ന താരമാണ് Radhika Apte. Badlapur, Hunter, Parched Manjhi the Mountain Man, Lust Stories, Bazaar, Forensic തുടങ്ങിയ സിനിമകളാണ് അവർ അഭിനയിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഹിന്ദിക്കൊപ്പം തന്നെ തമിഴ്, തെലുഗു, കന്നഡ, ബംഗാളി, മലയാളം ഭാഷകളിലും അവർ ഇത്രയും കാലത്തിനിടെ അഭിനയിച്ചു. സിനിമയിൽ ഇരുപത് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞ താരം ഈയിടെ നടത്തിയ ചില തുറന്നു പറച്ചിലുകൾ ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിതെളിച്ചു. ദക്ഷിണേന്ത്യൻ സിനിമകളിൽ പ്രവർത്തിച്ചപ്പോഴുണ്ടായ ബുദ്ധിമുട്ടുകളാണ് നടി തുറന്നു പറഞ്ഞത്. തെന്നിന്ത്യൻ ഭാഷാ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ തീരുമാനിച്ചത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്നാണെന്നും താരം വ്യക്തമാക്കി. ഈ സിനിമകൾ സർഗാത്മകമായി പല അവസരങ്ങളും നൽകിയെങ്കിലും അതോടൊപ്പം തന്നെ അസ്വസ്ഥതയുണ്ടാക്കിയ അനുഭവങ്ങളും ഉണ്ടായിരുന്നുവെന്നും രാധിക പറഞ്ഞു. സ്ക്രീൻ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. മികച്ച കഥകളും ശക്തമായ പ്രമേയങ്ങളും ദക്ഷിണേന്ത്യൻ സിനിമകളുടെ പ്രത്യേകതയായിരുന്നെങ്കിലും അന്നത്തെ സിനിമാ സെറ്റുകളിൽ സ്ത്രീ പ്രാതിനിധ്യം വളരെ കുറവായിരുന്നത് തനിക്ക് വലിയ വെല്ലുവിളിയായിരുന്നുവെന്ന് രാധിക വ്യക്തമാക്കി. ഒരു ചെറിയ പട്ടണത്തിൽ നടന്ന ഷൂട്ടിങ്ങിനിടെ ഉണ്ടായ ഒരു അനുഭവവും അവർ അഭിമുഖത്തിൽ പങ്കുവച്ചു. ആ സെറ്റിൽ താൻ ഒരേ ഒരു സ്ത്രീയായിരുന്നുവെന്നും കഥാപാത്രത്തിന്റെ രൂപകൽപ്പനയുടെ പേരിൽ ശരീരത്തിൽ കൂടുതൽ പാഡിംഗ് ചേർക്കണമെന്നും ആവശ്യപ്പെട്ടത് തന്നെ ഏറെ അസ്വസ്ഥയാക്കിയെന്നും രാധിക പറഞ്ഞു. മാറിടത്തിലും ശരീരത്തിന്റെ പിൻഭാഗത്തും അധിക പാഡിംഗ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇനിയും എത്രത്തോളം പാഡിംഗ് വേണമെന്ന് താൻ ചോദിച്ചതായും അവർ ഓർത്തെടുത്തു. ഇത്തരം ആവശ്യങ്ങൾ സ്ത്രീകളോടുള്ള സമീപനത്തിന്റെ പ്രതിഫലനമായിരുന്നുവെന്നും താരം സൂചിപ്പിച്ചു. പക്ഷെ സിനിമകളുടെ പേരുകളൊന്നും അവർ വെളിപ്പെടുത്തിയില്ല. അന്നത്തെ ചില സിനിമാ സെറ്റുകളിൽ ആവശ്യമായ സംവേദനക്ഷമതയും സ്ത്രീകൾക്ക് അനുകൂലമായ തൊഴിൽ അന്തരീക്ഷവും ഇല്ലാതിരുന്നതാണ് കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടാക്കിയതെന്ന് രാധിക പറഞ്ഞു. പല ദക്ഷിണേന്ത്യൻ സിനിമകളും തന്റെ ഇഷ്ടത്തിനേക്കാൾ കൂടുതൽ സാമ്പത്തിക ആവശ്യങ്ങൾ കൊണ്ടാണ് അത് സ്വീകരിച്ചതെന്നും അവർ തുറന്നു പറഞ്ഞു. സൃഷ്ടിപരമായ സാധ്യതകൾക്കൊപ്പം തന്നെ സ്ത്രീകളെ ഒരു വസ്തുവായി മാത്രം കാണുന്ന സമീപനങ്ങളും അക്കാലത്ത് നിലനിന്നിരുന്നുവെന്ന നിരീക്ഷണവും രാധിക പങ്കുവച്ചു. ആദ്യ സിനിമ ഓർക്കാൻ താൻ തീരെ ഇഷ്ടപ്പെടുന്നില്ലെന്നും രാധിക പറഞ്ഞിരുന്നു. കരാറിൽ പോലും ഒപ്പിട്ടില്ല, പ്രതിഫലവും തന്നില്ല, അതുകൊണ്ട് ആദ്യ സിനിമ മറക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് താരം പറഞ്ഞത്. നടി ടിസ്ക ചോപ്രയുടെ ആദ്യ സംവിധാന സംരംഭമായ സാലി മൊഹബത്താണ് രാധിക ആപ്തെയുടെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ദിവ്യേന്ദുവിനൊപ്പം അഭിനയിച്ച ഈ സസ്പെൻസ് ഇമോഷണൽ ചിത്രം നിലവിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടുണ്ട്.